ഇവർ പൂർണമായും നിലതെറ്റി ഡൊമസ്റ്റിക് ക്രിമിനൽസ് ആയി തീരുന്നതേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ചെറിയ കളവു മുതൽ കൂട്ടുകാരികളെ അല്പാൽപം ഉപദ്രവിക്കുക എന്നതിലൂടെ വളർന്ന് സന്ദർശകരെയോ സഹജീവികളെയോ ജീവാപായപ്പെടുത്തൽ വരെ ഈ കുറ്റവാസന എത്തിയേക്കാം. പിഴ മുതൽ ചാട്ടയടി വരെയുള്ള ശിക്ഷകളും പട്ടിണി മുതൽ ഇരുട്ടറവാസം വരെയുള്ള പീഡനങ്ങളും അപ്പോഴുണ്ട്. വിലപ്പെട്ട ഉരുപ്പടികൾ ചോർന്നുപോകാതിരിക്കാനാണ് വാതിൽ അടഞ്ഞുകിടക്കുന്നത്. വലിയ തുക അഡ്വാൻസ് നൽകി മറ്റിടങ്ങളിൽ നിന്ന് ചൂണ്ടിയെടുത്തവരും വാരിക്കുഴിയിൽ വീണ് ഇണങ്ങിക്കഴിഞ്ഞിട്ടില്ലാത്തവരും അശാന്തരാണ്. രക്ഷപ്പെടണമെങ്കിൽ ആദ്യമായി വേണ്ടത് ഒരു ഭർത്താവിനെ നേടുകയാണെന്ന് രുക്മിണി മനസ്സിലാക്കി. പലതരം ഭർത്താക്കന്മാരുണ്ട്. എല്ലാവരും ദല്ലാൾമാർ തന്നെ. കൂടെ കിടക്കുന്ന ഭർത്താക്കന്മാർ വിരളം. പുലരാറാകും വരെ ഇവർ തെരുവിലാണ്. ആരെയും വലവീശും. താന്താങ്ങളുടെ ഭാര്യമാരുടെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. പതിവുകാരന്റെ പക്കൽ നിന്ന് വഴികാട്ടി എന്ന നിലയിൽ ബക്ഷിഷ് വാങ്ങും. നമ്പറിൽ നിന്ന് സ്ഥിരമായി കമ്മീഷൻ കിട്ടും. അതുപക്ഷേ സന്ദർശകർക്ക് അറിഞ്ഞുകൂടാ. ചെലവുകൾ ഭാര്യ വഹിച്ചുകൊള്ളണം. മണിക്കൂറിനും മിനിറ്റിനുമാണ് സന്ദർശകർക്ക് നിരക്കുകൾ. രാത്രി മുഴുവനുമാണെങ്കിൽ അതിനൊരു കൺസെഷൻ നിരക്കുണ്ട്. ആ കൺസെഷൻ അധികമാരും ഉപയോഗിക്കാറില്ല. കാര്യം സാധിച്ചു പോകുക എന്നല്ലാതെ അന്തിയുറങ്ങാൻ പറ്റിയ വല്ല സ്ഥലവുമാണോ വേശ്യാലയം? രാത്രി രണ്ടു മണിയോടെ മിക്ക സ്ത്രീകളും സ്വതന്ത്രരാകും. ബിസിനസ്സുണ്ടായവർ ചവിട്ടിക്കുഴച്ച മണ്ണുപോലെ അവശരായി കഴിഞ്ഞിരിക്കും. അല്ലാത്തവർ നീണ്ട കാത്തിരിപ്പിനും മോഹഭംഗത്തിനും ആത്മനിന്ദയ്ക്കും ഇതിനെല്ലാം പ്രതിവിധിയാകുമെന്ന് കരുതിയ മദ്യപാനത്തിനും ശേഷം നിർജീവദേഹങ്ങളുമായിരിക്കും. ഈ പരിതസ്ഥിതിയിലാണ് ഭർത്താവ് കൂടണയുന്നത്. ആസക്തി കൂടാതെ കൂടെ കിടക്കാൻ ഒരാളെ കിട്ടുന്നത് അത്യാവശ്യമായി തീരുന്ന നേരം. ഉണ്ടെന്ന് സ്വയം വിശ്വസിക്കാൻ ഒരു മാർഗം. തനിക്കും ഒരാൾ ഉണ്ടെന്ന് തന്നോട് തന്നെ പറയാൻ ഒരു ഉപായം. ആ ആൾ തന്റേതു മാത്രമാണെന്ന് സ്വയം വിശ്വസിക്കാൻ കനത്ത ശ്രമം. ഭർത്താക്കന്മാരെ പരസ്പരം തട്ടിയെടുക്കാൻ പോരുകൾ നടക്കുന്നു. രുക്മിണിക്കു കിട്ടിയ ഒരേയൊരു കൂട്ട് ഹേമയാണ്. ഹേമയ്ക്ക് വാർഡന്റെ കണ്ണിൽ ഉയർന്ന സ്ഥാനമുണ്ട്. അഡ്വാൻസ് വാങ്ങാതെ വന്നുകയറിയവളാണ് ഹേമ. സിനിമയിലഭിനയിക്കാനെന്ന് പറഞ്ഞ് ഒരു അമ്മയില്ലാത്തവൻ നിർമ്മാതാവ് കൂട്ടിക്കൊണ്ടുപോന്നതാണ്. വളരെ ചെറിയ ഒരു ഭാഗമാണ് കിട്ടിയത്. അതുതന്നെ അവസാനം വെട്ടിനീക്കപ്പെടുകയും ചെയ്തു. ഇതിനിടയിൽ നിർമ്മാതാവ് ഹേമയെ സ്വകാര്യ സ്വത്തുപോലെ ഉപയോഗിച്ചു. അതൊരു നഷ്ടക്കച്ചവടമാണെന്ന് മനസ്സിലായി. അങ്ങനെയിരിക്കെയാണ് ഒരു വലിയ ഹോട്ടലിൽ വെച്ച് ഒരു ദല്ലാളിനെ പരിചയപ്പെട്ടത്. അന്നുതന്നെ കച്ചവടം ഉറപ്പിക്കുകയും ചെയ്തു.
സിനിമയിൽ ചാൻസ് കിട്ടാൻ മാർഗങ്ങളാരായാനുള്ള സ്വാതന്ത്ര്യം ഹേമ ആവശ്യപ്പെട്ടു. പുറത്തു പോകുമ്പോൾ ഒരു ദാദ കൂടെയുണ്ടാകുന്നത് രക്ഷയും സൗകര്യവുമാണ്. നിർമ്മാതാക്കളുടെയോ സംവിധായകരുടെയോ മുമ്പിൽ ചെല്ലുമ്പോൾ ഈ ദാദ സഹോദരനായി രൂപാന്തരപ്പെടും. കിട്ടിയ സൗകര്യം വെറുതെയങ്ങ് ഉപയോഗിച്ചു കളയാൻ ആരും തന്നെ അപ്പോൾ ശ്രമിക്കുകയില്ല. കുറെ നല്ല ചിത്രങ്ങളെടുക്കാനും അവ സിനിമാ ദല്ലാൾമാരെ ഏൽപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ചില ചിത്രങ്ങൾ ഫാഷൻ മാസികകളിൽ അച്ചടിച്ചു വന്നിട്ടുണ്ട്. നല്ലൊരു ചാൻസ് വരും എന്ന വിശ്വാസം ഹേമയ്ക്കുണ്ട്. പ്രാണവായു പോലെ ഒരു വിശ്വാസം. തങ്ങളുടെ നമ്പരിൽ ഒരു സിനിമാതാരമുണ്ടെന്ന് സന്ദർശകരെ പ്രലോഭിപ്പിക്കാൻ ദല്ലാൾമാർക്ക് അവസരം കിട്ടുകയും ചെയ്തു. നൃത്തവേദിയിൽ സാധാരണയുള്ള പ്രദർശനത്തിൽ ഹേമ പങ്കെടുക്കാറില്ല. തെരുവുമൂലയിൽ ലൊട്ടുലൊടുക്കു സാധനങ്ങൾ നിരത്തി എന്തെടുത്താലും രണ്ടു റുപ്പിക എന്ന കച്ചവടം പോലെ ആരെയും തെരഞ്ഞെടുക്കാം. ഒരേ നിരക്കുതന്നെ. ഹേമയ്ക്കു മിക്കവാറും ദിവസങ്ങളിൽ ബുക്കിംഗ് ഉണ്ട്. ഏതെങ്കിലും വലിയ ഹോട്ടലിലായിരിക്കും. ഉർവശി എന്നാണ് മറ്റുള്ളവർ ഹേമയ്ക്കിട്ട ചീത്തപ്പേര്. കറകളഞ്ഞ അസൂയ. പുറത്തയച്ചു കിട്ടാനായി രുക്മിണി വാർഡനുമായി കച്ചവടാടിസ്ഥാനത്തിൽ സംസാരിച്ചു. രുക്മിണി അഡ്വാൻസായി കിട്ടിയത് മുഴുവൻ കോഴയായി കൊടുക്കാൻ തയ്യാറായി. മനസ്സിലുള്ളത് തുറന്നുകാട്ടാതെ രുക്മിണി കണിശമായി വിലപേശി കച്ചവടം ഉറപ്പിച്ചു. വിലപേശലും പണക്കൈമാറ്റവും കഴിഞ്ഞപ്പോൾ വാർഡൻ രുക്മിണിയെ അന്നാദ്യമായി അണച്ചു നിർത്തി പറഞ്ഞു, "നീ നന്നായി വരും. " രുക്മിണിയുടെ മനസ്സിൽ വേറൊന്നായിരുന്നു വിചാരം. "വൃത്തികെട്ട പിശാചേ, നിന്റെ മനസ്സിലിരിപ്പ് നടക്കുകയില്ല. ഞാൻ പോകും. " ആത്മഹത്യയെക്കുറിച്ച് ഗൗരവമായി ആലോചിച്ചു തുടങ്ങിയപ്പോഴാണ് രുക്മിണിക്ക് ഹേമയിലൂടെ ഈ വഴി കണ്ടുകിട്ടിയത്. ഇക്കാര്യം ഹേമയോട് രുക്മിണി തുറന്നു പറഞ്ഞു. ഹേമ പൊട്ടിച്ചിരിച്ചു. അതിന്റെ അർത്ഥമെന്തെന്ന് രുക്മിണിക്ക് മനസ്സിലായില്ല. "ഇത്രയൊക്കെ ചിരിക്കാൻ എന്തിരിക്കുന്നു? " ഹേമ ചിരി നിർത്തി. "നീ മരിക്കാൻ വിചാരിച്ചതല്ലേ ഉള്ളൂ. ഞാനോ വിഷം കഴിച്ചിട്ടും മരിക്കാൻ കഴിയാതെ പോയവളാണ്. " പുരികങ്ങൾ നേരെ വരയ്ക്കുന്നതിനിടയിൽ ഹേമ തുടർന്നു. "നമ്മൾ ഓരോരുത്തരും ആണ്ടിൽ പത്തു തവണയെങ്കിലും വിചാരിക്കുന്നുണ്ടാവും, ഒന്ന് ചത്തുകിട്ടിയാൽ മതിയെന്ന്.